അടിയോടടി എന്ന് പറയുന്നത് പോലെയാണ് അഫ്ഗാൻ അങ്ങ് നിർത്തി അങ്ങ് താങ്ങുകയാണ് പാകിസ്ഥാന്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നോക്കുമ്പോൾ പാകിസ്ഥാൻ സമാധാനം കാംക്ഷിച്ച് ദോഹയിൽ എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. സമാധാന ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അഫ്ഗാന്റെ പ്രതിനിധികളും ദോഹയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള, അതായത് സ്പോർട്സ് താരങ്ങളെ ഉൾപ്പെടെ ഇല്ലാതെയാക്കുന്ന രീതിയിലേക്ക് പാകിസ്ഥാന്റെ ആക്രമണം കടന്നു ചെന്നിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാന് കൃത്യമായിട്ട് അറിയാം ഇനി അടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടം വഴി ഓടേണ്ടി വരും എന്നുള്ളത്. അതുകൊണ്ട് കൂടിയായിരിക്കാം ഇവർ അവിടെ എത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ബ്രഹ്മോസിന്റെ പുതിയ വേർഷനൊക്കെ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. പുതിയ രാജ്നാഥ് സിംഗ് നമ്മുടെ പ്രതിരോധ മന്ത്രി അത് അതിനോടനുബന്ധിച്ച് പുതിയ സ്റ്റേറ്റ്മെന്റും ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവര് കൃത്യമായിട്ട് പാകിസ്ഥാനും കണക്ക് കൂട്ടലുണ്ട്, വരുന്നത് ചെറിയ അടിയൊന്നും ആയിരിക്കില്ല, നാല് പാടുന്നും വളഞ്ഞിട്ടുള്ള അടിയായിരിക്കും എന്നുള്ളത് അല്ലേ സർ?
ആ ഇത് നമ്മൾ വിചാരിക്കും അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ പോരാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു തർക്കമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സാധാരണ. ഇതൊരു വേറൊരു ലക്ഷ്യത്തോടു കൂടിയുള്ള അടിയാണ്. ശരിക്കും പറഞ്ഞാൽ കൂലിപ്പട്ടാളമാണ് ഇപ്പോൾ പാകിസ്ഥാൻ.
ഉം.
അവർ പറയുന്നത് പോലെ ഞങ്ങളുടെ ഈ മേഖലയിൽ ഇവർ കയറിയത് ഇന്നലെ മെനഞ്ഞാന്നൊന്നും അല്ലല്ലോ. വളരെ ദീർഘമായിട്ട് ഈ ടി ടി പി എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ചില മേഖല, ഖൈബർ പഖ്തൂൺ മേഖലയിലും അല്ലെങ്കിൽ ഈ ആഭ്യന്തര വിഷയങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ഇന്ന് ഇപ്പം ഈ കുറച്ച് ദിവസം കൊണ്ടങ്ങനെ എന്തുകൊണ്ട് അടി വരുന്നത്?
ഉം.
ഇപ്പം ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഉദാഹരണത്തിന് ഏകദേശമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരവസ്ഥ, ഈ ഇപ്പം യുദ്ധം ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടല്ലോ, ഇതിനകത്ത് യുക്രൈൻ്റെ സ്ഥാനത്താണ് ഇപ്പോൾ പാകിസ്ഥാൻ. മനസ്സിലായി? അല്ലേലും യുക്രൈൻ്റെ സ്ഥാനത്തെന്ന് പറയാൻ പറ്റത്തില്ല, ഗതികെട്ടവന്മാരാ. എന്നാലും ഇപ്പോൾ അതാണ് അമേരിക്കയുടെ ലക്ഷ്യം.
ഉം.
അമേരിക്ക ഇതിനകത്ത് അഫ്ഗാനിസ്ഥാനിൽ ഉള്ള റെയർ മെറ്റീരിയൽസും അവിടുത്തെ ഈ പറയുന്ന പോർട്ടും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബലൂചിസ്ഥാനിൽ ഇറങ്ങുന്നതിന് വേണ്ടി, കാരണം ഈ ലോകം മൊത്തവും നിയന്ത്രിക്കുന്നത് എണ്ണയുടെ പുറം, എണ്ണയുടെ പുറം എന്ന് പറഞ്ഞാൽ വേറെ എണ്ണയല്ല ലോകം നിയന്ത്രിക്കുക, എണ്ണയുടെ എണ്ണയാണ്, എണ്ണയുടെ എണ്ണയാണ് പൈസ. അപ്പോൾ ഈ പറയുന്ന ബലൂചിസ്ഥാനിൽ അതുണ്ട്, അവിടെ റെയർ മെറ്റീരിയൽസും ഉണ്ട്.
പൈസ.
അവിടെ ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരുക്കമാണ് അവിടെ ഇപ്പം ബലൂചിസ്ഥാനികളെയും കൊണ്ട് ഈ ഒരു നടക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ബലൂചിസ്ഥാനികൾ അന്നേ പറഞ്ഞു, ഇവിടെ ഇറങ്ങിയാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യും. ഇപ്പം അഫ്ഗാനികൾ പറഞ്ഞ പോലെ കൈകാര്യം ചെയ്യും.
അതെ.
ഇപ്പം ബലൂചിസ്ഥാൻ മേഖലയിൽ ആരാ പെട്രോളിങ് നടക്കുന്നതെന്നറിയോ? താലിബാൻകാരെ. ബലൂചിസ്ഥാൻ മേഖലയിൽ കൂടെ വൺ പോകുന്ന വണ്ടി മൊത്തം ചെക്ക് ചെയ്യുന്ന താലിബാൻകാരെ അറിയോ? ബലൂചിസ്ഥാൻ മേഖല എവിടാ? പ്രവിശ്യ എവിടാ? പാകിസ്ഥാനിലാണ്.
ഉം.
അപ്പോൾ അത് അപ്പം ഈ പറഞ്ഞതുപോലെ ഇത് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സ്പോൺസറിങ് അറ്റാക്ക് തന്നെയാണ്.
ഉം.
അതുകൊണ്ട് നിസ്സാരമായിട്ട് കണ്ട് ഇന്ത്യ നിൽക്കത്തില്ല. എപ്പോഴാണ് അറ്റാക്ക് തുടങ്ങിയെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ഇന്ത്യയിൽ വന്നു ആഭ്യന്തരമന്ത്രി, ആ സമയത്ത് അത് അറ്റാക്ക് തുടങ്ങും, കാബൂളിലേക്ക് അറ്റാക്ക് തുടങ്ങുന്നത്. അതിനുശേഷം അവർ കയറി യുവമാരെ അടിച്ച് നശിപ്പിച്ച് ഒരു നാലഞ്ച് പ്രവിശ്യ കയ്യിൽ പിടിച്ച് പന്ത്രണ്ടോളം പോസ്റ്റുകളാക്കി പട്ടാളക്കാരെ പിടിച്ച് ടാങ്ക് പിടിച്ച്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരുത്തനെ ഇപ്പം നമ്മളെ ഒരുത്തൻ പിടിച്ച് അടിച്ചിട്ട് നമ്മുടെ മുണ്ടും ഉടുപ്പും ഊരി മുഴുവനെ നിർത്തുന്നു.
അതെ.
അങ്ങനെ നിർത്തി അങ്ങനെ നിർത്തി ലോകത്തെ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ടാങ്ക് പിടിച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് പട്ടാളക്കാരുടെ ഉടുപ്പ് ഊരി ഇതും പ്രദർശിപ്പിച്ച് ഇങ്ങനെ പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അതുപോലെ അടിമേടിച്ച് കഴിഞ്ഞാൽ ഇന്ന് വീണ്ടും വ്യോമാക്രമണം നടന്നിട്ടുണ്ട്.
അതെ,
വ്യോമാക്രമണം നടത്തി അവിടെ അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് ഈ പറയുന്ന ക്രിക്കറ്റ് പ്രധാന താരങ്ങൾ എട്ട് പേര് മരിച്ചു, മൂന്ന് പേര് മരിച്ചിട്ടുണ്ട്.
താരങ്ങള് അവർക്ക് ത്രി ത്രിരാഷ്ട്ര ക്രിക്കറ്റ് മത്സരം തുടങ്ങ നടക്കാനിരിക്കെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്.
ആ അതെ അതെ പിന്മാറി പിന്മാറി.
അപ്പോൾ അഫ്ഗാൻ അതിൽ നിന്ന് പിന്മാറി.
അപ്പോൾ ആ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ എന്തിനാണെന്നറിയാമോ? അഫ്ഗാൻ വീണ്ടും അടിക്കുമെന്നറിയാം, പാകിസ്ഥാൻ അടി മേടിക്കുമെന്നറിയാം. പാകിസ്ഥാൻ്റെ ആ വെളിയിൽ നിന്ന് അടിക്കേണ്ട അകത്ത് ടി ടി പി അകത്ത് നിൽക്കുക അടിക്കുമെന്നറിയാം. പക്ഷേ ഇടപെടണമല്ലോ, ഈ രാഷ്ട്രീയക്കാരുടെ ബുദ്ധി പോലെ വിഷയമുണ്ടല്ലേ ഇടപെടാനൊക്കൂ.
ഉം.
അപ്പം ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടായിരുന്നു ട്രംപ്, ഞാൻ അവിടുന്ന് അത് യുദ്ധം നിർത്തി ഗാസയിൽ, അവിടുത്തെ ഞങ്ങളെല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് എന്തോ വിഷയം നടക്കുന്നുണ്ടല്ലോ ഇവിടെ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അതിനകത്ത് ഇടപെടണമല്ലോ.
ഉം. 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 അങ്ങ് ചെന്ന് കൊടുത്താ മതി.
കേട്ടായിരുന്നു? ആ അതെ, ഇട ഇടപെടാൻ പുള്ളി വരുവാ.
അതെ.
അപ്പോൾ ഈ മനസ്സിലാവുന്നു. അപ്പം ഇടപെടുന്നത് അയാൾക്ക് അവിടെ ഇടപെടാൻ എങ്ങനെ എങ്ങനെ ഇടപെടാൻ പറ്റുന്നത്? രണ്ടുപേരും ഭയങ്കര അടിയല്ലേ, പിടിച്ചു മാറ്റാൻ ആൾ വേണമല്ലോ. അപ്പോൾ അവിടെ സൈന്യ നേരത്തെ അവൻ സൈന്യത്തെ ഇറക്കിയിട്ടുണ്ട്, ആ കെയർ ഓഫിൽ വരണം. അപ്പം ഇതിനകത്ത് ബഗ്രാം എന്ന് പറയുന്ന ഈ വ്യോമത്താവളം അത് ഖനനത്തിന് ശേഷം സപ്ലൈ ചെയിൻ അല്ലെങ്കിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
വ്യോമത്താവളം.
അവിടെ പറ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട് ചത്ത ഞങ്ങൾ തരത്തില്ല. നേരത്തെ ഞാൻ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ബ്രിട്ടീഷുകാരെ അടിച്ച പാരമ്പര്യം ഞങ്ങൾക്ക് അറിയാമല്ലോ, അവനെ അടിക്കാൻ ഞങ്ങൾ ഓടിച്ചിട്ടുണ്ട്.
ഉം.
നിൻ്റെ നാറ്റോ പണ്ട് പത്തിരുപത് കൊല്ലം ഞങ്ങളുടെ പുറത്ത് നിന്നിട്ട് ഞങ്ങൾ ഇത് നോക്കിയതാണ്. അപ്പം തരുന്ന ഒന്നുമില്ല, അമേരിക്കയിൽ ആര് വന്നാലും തരത്തില്ല. അന്ന് അത് അഫ്ഗാനിസ്ഥാൻ്റെ മാത്രം നട്ടലി പറഞ്ഞ കാര്യമാണ്.
അതെ.
അതിൻ്റെ കൂടെ ഇപ്പം നിൽക്കുന്ന ആരാന്നറിയോ? ചൈന, റഷ്യ, ഇന്ത്യ, ഈ മൂന്ന് പേരുടെ സപ്പോർട്ടുണ്ട്.
അതെ.
അപ്പോൾ അഫ്ഗാനിസ്ഥാൻ നിസ്സാരമൊന്നുമല്ല. അപ്പോൾ എൻ ഈ ഈ പറയുന്നിടത്താണ് ഈ പറയുന്ന പാകിസ്ഥാനെ കൊണ്ട് ചൊറിഞ്ഞ് അവിടെ വിഷയമുണ്ടാക്കി ഈ ഗ്രൗണ്ട് ഒരുക്കി ബലൂചിസ്ഥാനിൽ നിന്നും റെയർ മെറ്റീരിയൽസ് ഉണ്ടാക്കി, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും ഈ പ്രദേശങ്ങളിൽ റെയർ മെറ്റീരിയൽസ് അവിടെ ഇപ്പോൾ ഖനനം ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യക്ക് അനുവാദം അവർ കൊടുത്തിട്ടുണ്ട്.
ഉം.
വേണമെങ്കിൽ ചൈനയ്ക്ക് കൂടെ കൊടുക്കും. അവിടെ പോർട്ട് നമുക്കുണ്ട്, ചൈനയ്ക്കും ഉണ്ട്. ഇതിനകത്തൊന്നും അവർ പ്രശ്നം പറയുന്നില്ല. അമേരിക്ക അവിടെ നിർത്തുന്നില്ല. അപ്പോൾ അമേരിക്ക അവിടെ ഇറങ്ങുന്നതിന് വേണ്ടി ഉള്ളൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബലൂചിസ്ഥാൻ മേഖലയിലെ പൈസ മുടക്കിയിട്ടിരിക്കുന്ന ഇട്ടിരിക്കുന്ന ആരാ?
ഉം.
ചൈനയാണ്. ചൈന അവിടെ മാത്രം രണ്ട് ഒരു വ്യോമത്താവളത്തിനും പോർട്ടിനും വേണ്ടി ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് പൈസ മുടക്കിയിട്ടുണ്ട്.
അതെ.
ഇതൊന്നും ഇതെല്ലാം ബ്ലോക്കാണ്. അപ്പം നമുക്ക് ഈ പൈപ്പ് ലൈൻ വേറൊരു വലിയ പദ്ധതി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഖനനത്തിനപ്പുറം നമ്മുടെ ഒരു വലിയ സാ വലിയൊരു ബിസിനസ് അവിടെ വരുന്നുണ്ട്.
ഉം.
അഫ്ഗാ എന്തോ കിസ്കാസ്ഥാനിൽ നിന്ന് ഒരു വലിയ വാതക പൈപ്പിൽ വരുന്നു.
ഉം.
അവിടെ ഈ വാതകം നമുക്ക് ഈ പറയുന്ന പോലെ വാതകം വേണം, അല്ലെങ്കിൽ ക്രൂഡ് ഓയിലും വേണമല്ലോ.
ഉം. അതെ.
നമുക്ക് ഈ ഊർജ്ജ പ്രതിസന്ധി ഉണ്ടല്ലോ തൊണ്ണൂറ് ശതമാനം.
അതെ.
അവിടുന്ന് അത് ഈ പറയുന്ന അഫ്ഗാനിൽ കൂടി സിന്ധ് മേഖലയിൽ കൂടി ഇവിടെ വരാൻ പറ്റും.
ഉം.
പാകിസ്ഥാൻ്റെ അകത്തൂടെ വരുന്നതിനകത്ത് അവർക്കും ഇതിൻ്റെ ആവശ്യമുണ്ട്. അവർ നേരത്തെ ഈ കരാറിൽ ഒപ്പിട്ടതാണ്.
ഉം.
പക്ഷേ ഇപ്പം ഇവൻ്റെ അടുത്തൂടെ വന്നാൽ നമുക്ക് എന്തെങ്കിലും ഇതുപോലെ വിഷയം എന്നും നിൽക്കുന്നിടം വന്നാൽ നമുക്കിടെ ഇതിനകത്തോട്ട് വരുമ്പോൾ പ്രതിസന്ധി ഉണ്ടാക്കാം.
അതെ.
അതുകൊണ്ട് ഈ റൂട്ട് മാറ്റാനും പറ്റും. ഈ സിന്ധ് മേഖലയ്ക്ക് പകരം ഈ പറയുന്ന നേരത്തെ തെഹ്രീക്കെ താലിബാൻ്റെ കയ്യിലിരിക്കുന്ന ഖൈബർ പഖ്തൂൺ മേഖലയിൽ കൂടെ പി ഒ കൂടെ കയറി വരാം.
പൈ അതെ അതെ
പി ഒ കെയിൽ അടി തുടങ്ങിയ ഓർമ്മയുണ്ടോ? ഇപ്പൊ പി ഒ നേരത്തെ ആ സമാധാനമായിട്ടിരുന്ന പി ഒ കെയിൽ ഈ പറയുന്ന ഇവരുമായിട്ടുള്ള അടുപ്പം തുടങ്ങിയതിന് ശേഷം പി ഒ കെ കയറി ശക്തി പ്രാപിച്ചല്ലോ. എന്താ കാര്യം?
അതെ
പി ഒ കെയുടെ ബോർഡർ എവിടാ? അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യക്ക് ബോർഡറുണ്ട്, പാകിസ്ഥാനുമായിട്ട് ബോർഡർ, ചൈനയുമായിട്ട് ബോർഡറുള്ള പി ഒ കെയാ.
ഉം
ഇപ്പൊ പി ഒ കെ പോയ അന്ന് പോയാൽ ഇന്ത്യക്ക് അപ്പോൾ പാകിസ്ഥാൻ ചൈന ബോർഡർ ഇല്ലാതാവുമായിരുന്നു ഇന്ത്യക്ക് വന്നു കഴിഞ്ഞാൽ.
ഉം ഉം
ഇപ്പൊ ചൈന പറയുന്നത് അവിടെ ഇന്ത്യയുടെ കൂടെ ആയിക്കോട്ടെ, ഇന്ത്യയായിട്ടുള്ള ഇതില്ല, അതിനെക്കാട്ടി നല്ല ഇന്ത്യ.
അതെ
അപ്പം പിന്നെ മാത്രമല്ല ഈ പൈപ്പ് ലൈനിൻ്റെ കൂടെ റഷ്യയും പറഞ്ഞിട്ട് ഞങ്ങളൊരു പൈപ്പ് ലൈൻ തന്നാൽ നിങ്ങൾ സംരക്ഷണം തരുമെന്ന്.
ഉം
അപ്പോൾ ഞാനതാ പറഞ്ഞത്, അപ്പോൾ ആരുടെ അവരുടെ കൂടെ ആരൊക്കെയായി? റഷ്യ, ഇന്ത്യ, ചൈനയായി.
ചൈനയായി.
അപ്പോൾ ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. കാരണം Asia ആ ആണ് മാറുക.
അതായത് ആർ I C സഖ്യം അങ്ങോട്ടേക്ക് മാറി.
ഏഷ്യയിലേക്ക് ഏത് തരത്തിൽ നോക്കിയാലും അമേരിക്കയ്ക്ക് ഇറങ്ങാൻ ഇടം കൊടുക്കാത്തൊരവസ്ഥയുണ്ട്. അതിനകത്ത് ആകപ്പാടെയുള്ള അവർക്ക് ഇതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ പാകിസ്ഥാനി വന്ന് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഒരു നടക്ക് ഇപ്പോൾ ബലൂചിസ്ഥാൻ, കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാനിലെ അവിടുത്തെ ഒരു എഴുത്തുകാരി എഴുതിയിട്ടുണ്ടായിരുന്നു, ബലൂചിസ്ഥാൻ അങ്ങനെ ഖനനം ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ ഇന്ത്യ, ഇന്ത്യൻ ഓഷ്യൻ, അവിടോട്ട് നമ്മുടെ അനുവാദം അല്ലാതെ ഏത് പാകിസ്ഥാൻ അമേരിക്കയ്ക്കും വരാൻ ഒക്കത്തില്ല.
ഉം ഉം ഉം
ഇറാൻ, ഈ പറയുന്ന പോലെ അഫ്ഗാൻ, ചൈന, പിന്നെ ഇതിലെ കൂടെ അയാൾ ഇറങ്ങുന്നേ.
ഉം
അപ്പോൾ ആ ഒരു കാര്യം, അപ്പോൾ ഈ യുദ്ധത്തിൻ്റെ പുറകിൽ ഇപ്പം അതിൻ്റെ കൂടെ ഇന്ന് പറഞ്ഞിട്ടുണ്ട് മാരുമ്പോ ദോഹയിലെ കണ്ട് പോയേക്കുവാ ചർച്ചയ്ക്ക് അടിയും കൊടുത്ത്.
അതെ, സമാധാന ചർച്ചയ്ക്ക്
ആ സമയം ഇപ്പം വ്യോമാക്രമണം കഴിഞ്ഞിട്ട് അവർക്കറിയാം വരുന്ന വരവെന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ലാത്ത വരുന്ന വരവായിരിക്കും ആര് അഫ്ഗാനിസ്ഥാൻ.
വരവായിരിക്കാം.
അതിൻ്റെ പുറകിൽ ഈ പറയുന്ന ഇതുണ്ടല്ലോ, അഫ്ഗാനിസ്ഥാനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പോൾ അതിന് മുമ്പേ പോയേക്കുവാ. അപ്പം ഇതിൻ്റെ പുറകിൽ ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ യു പിയിൽ ബ്രഹ്മോസ് അറിയാമല്ലോ, ആ അതിൻ്റെ ന്യൂ വേർഷൻ ഇറക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മോസ് കണ്ടോ, പുതിയ വേർഷനാണ്.
അതെ, ന്യൂ വേർഷൻ ഇറക്കുന്നു.
ഈ ബ്രഹ്മ പാകിസ്ഥാൻ്റെ അടുത്ത് താക്കീതെന്നോളം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എല്ലാ സ്ഥലവും ഞങ്ങൾക്കറിയാം, എല്ലാം ഞങ്ങൾ സ്കെച്ച് ചെയ്ത് വെച്ചേക്കുക, എവിടെ ഇരുന്നാലും അറിയാം.
ഉം
ബ്രഹ്മോസ് വളരെ കൃത്യമായിട്ട് അറിയാം എന്നുള്ള കാര്യം പാകിസ്ഥാൻ അറിയാമല്ലോ. അപ്പോൾ പുതിയ ബ്രഹ്മ പുതിയ ബ്രഹ്മോസിന് അതിനെക്കാട്ടി വൃത്തിയായിട്ട് അറിയാം എന്നുള്ളതിൻ്റെ അർത്ഥം ഈ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം
ഈ ബ്രഹ്മോസ് ഇനിയും പാകിസ്ഥാൻ്റെ മുകളിലൂടെ പറക്കും, അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതായത്
അതിന് അതിനും വേണ്ടി സമയം എടുക്കത്തില്ലെന്നറിയാം. ഈ പറയുന്നത് പോലെ ഈ ഒരുക്കങ്ങളും അല്ലെങ്കിൽ ഈ ലഹളയും ഈ താലിബാനെ നമ്മൾ പറഞ്ഞില്ലേ കാളയൂങ്ങി പോത്തിനെ അടിക്കുമെന്ന് പറയല്ലേ, പൂട്ടുന്നതിന് വേണ്ടി കുട്ടനാട്ടിലെ ഈ കാളയും പോത്തിനെയും കൂടെ ഒന്നിച്ച് കെട്ടും.
ഉം
മടിയന്മാരെ പോത്ത് നടക്കത്തില്ല, പൂട്ട് പഠിപ്പിക്കാൻ വേണ്ടി നിർത്തുന്നതാണ്.
ഉം
അപ്പോൾ കാള ഇപ്പുറത്ത് കിട്ടും, കാള ഓടും, എന്നിട്ട് വീണ്ടും കാള ഊങ്ങും, കാള വീണ്ടും ആയും. അന്നേരം പോത്ത് ഇപ്പുറത്ത് പോത്തിന് നടക്കാതിരിക്കും, എന്നിട്ട് ഒറ്റയടി പോത്തിനും കൊടുക്കും ഇങ്ങനെ ഊങ്ങിയിട്ട്.
ഉം
കാള ഊങ്ങിയും, കാള അന്നേരം ഊങ്ങുന്നുണ്ട് അടിക്കാൻ അതുകൊണ്ട് കാള നടക്കും. അപ്പം പോത്തിനെ അടിയും കൊടുക്കും. അപ്പം ഇല്ല, അയാൾ വലിക്കുന്നത് ഈ അടിയുടെ സ്പീഡും കൊണ്ട് ഇവൻ കറക്റ്റായിട്ട് നടക്കും എന്ന് പറഞ്ഞ പോലെ ഈ അഫ്ഗാനിസ്ഥാനിൽ ഉള്ള അടി അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പൊ കയറുന്ന ചൊറിച്ചിൽ ഈ അഫ്ഗാനിസ്ഥാനെ അടിച്ചാൽ ഇന്ത്യ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നാളെ ഇന്ത്യയിലേക്കെന്നുള്ളതാണെന്ന് നമുക്കറിയാം.
ഉം
കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഇവൻ ഈ ഒരു പ്രതിരോധ മന്ത്രിയുണ്ട്, ലോക ഒരുക്കണം, ഞങ്ങളെല്ലാം ഒരുങ്ങി നിൽക്കുകയാണ്. ഇവനാരും നേരത്തെ പറഞ്ഞത് ആ ഇടയ്ക്കിടയ്ക്ക് പറയാം ഞങ്ങൾ ആ കൊതിക്കറ ഒരുങ്ങി നിൽക്കുക, എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഉം അതെ, അത് ഇടക്കിടക്ക് പറയുന്നുണ്ട്, അതേ പോലെ.
വെളി പറയാൻ പറ്റത്തില്ല, കാരണം വെളി പറയാനൊന്നുമില്ലല്ലോ.
ഉം.
പക്ഷേ ശങ്കരാടി പറഞ്ഞ രേഖ എന്ത് ചെയ്താണ്ടിരിക്കുന്നു, എന്താ പറയാനാ അവൻ്റെ കയ്യിൽ?
അതെ. ഉം.
അവനെ ഒരുക്കി നിർത്തിയേക്കുക. നേരത്തെ ഇവനായിരുന്നു എന്നും അണുവായുധം ഇടുന്നവനായിരുന്നു. അവൻ്റെ അന്ന് കുറേ സോക്കേട് മാറി. ഇപ്പൊ വീണ്ടും ഇയാൾ ഒരുക്കി, ആദ്യം അഫ്ഗാനെ പിന്നെ ഇന്ത്യ.
അതെ. ഉം. ഉം.
ഇനി അടിക്കാൻ വന്നാൽ ഇങ്ങനെ പറയാൻ പോലും ആള് കാണത്തില്ല.
വീണ്ടും അതെ അതെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് എനിക്ക് തോന്നുന്നു, അതായത് ഈ പുതിയ വേർഷൻ ഉണ്ടല്ലോ ബ്രഹ്മോസിന്, അതും പാകിസ്ഥാന് ഫ്രീ ആയിരിക്കും,
പറയാ എന്നാ ഫ്രീ ആയിരിക്കും. പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇത് ലോട്ടറി അതിൻ്റെ. ഇവനെ ആദ്യം തൊട്ടേ ഇത് ഫ്രീയാ.
ലോട്ടറി ആയിരിക്കും. അതെ.
അറിയാമോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പണ്ട് ഇത് തമാശ രൂപേണയാണെങ്കിൽ ആദ്യം പണ്ട് ഇവർ ഈ നമ്മുടെ പ്രതിരോധ സംവിധാനം ഇത് ചൈനയുടെ കൊണ്ടുവന്ന് അവിടെ ഫിറ്റ് ചെയ്തായിരുന്നു.
ഉം. ഉം.
ചൈനയുടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ചൈന പറഞ്ഞു ഇത് ലോകത്തിലേക്ക് ഏറ്റവും വലിയ സാധനമാണ്, ഇത് വച്ചു കഴിഞ്ഞാൽ ഇനി ആ ആർക്കും നിങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആ മറ്റേതാ മറിച്ച മാങ്ങാത്തൊലി അവരെന്നാണ് അറിയുന്ന യുദ്ധം നാളെ നടക്കും, ഒന്നുമില്ല. അന്ന് നമ്മുടെ ബ്രഹ്മോസ് ഒരെണ്ണം അവിടെ പോയി വീണേ അറിയാവോ?
ഉം.
ഏ ആ ബ്രഹ്മോസ് ആ ബ്രഹ്മോസ് അവിടെ പോയി വീണു.
ഉവ്വ് ഉവ്വ്.
അപ്പം ആ പാകിസ്ഥാൻ അറിഞ്ഞതേ ഇല്ല, അറിഞ്ഞതേ ഇല്ല.
അതറിഞ്ഞില്ല.
അവസാനം അടി ആട്ടിടയന്മാർ വന്നപ്പോൾ അതുകൊണ്ട് വലിയ സാധനം കിടക്കുന്നു. ഇവന്മാർ തിരിച്ചും മറിച്ച് വിട്ട് നോക്കി ഇതിനകത്ത് എന്തൊക്കെ എഴുതിയേക്കുന്നു. ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ട് വലിയൊരു സാധനം വന്ന് കിടക്കുന്നു. അവിടെ വന്ന് ബ്രഹ്മോസ് ഉടനെ ബ്രഹ്മോസ് അങ്ങനെ ഇവിടെ വന്നു. അന്നേരം ഇന്ത്യ അറിയുന്നു ചുമ്മാതോ ഇന്ത്യ അന്നേരം പറഞ്ഞു, യു അത് ആരാണ്ട് ഇവിടെ തൂത്ത് കൊടുത്തോണ്ടിരുന്നപ്പം കയ്യിൽ നിന്ന് പോയതാണ്.
പോയതാ. അത് പെട്ടെന്ന് അങ്ങനെ പോണ ഒരു സംഭവമാണല്ലോ അത്.
ആ പിന്നെ അന്ന് എന്നിട്ട് രണ്ടു മൂന്ന് അപ്പം അത്ര പൊട്ടന്മാർ എന്നിട്ട് രണ്ടു മൂന്ന് പേരെ അങ്ങ് സസ്പെൻഡ് ചെയ്തു. നമ്മുടെ ആരാ പ്രതിരോധ സംവിധാനത്തെ നമ്മുടെ ബ്രഹ്മോസിനെ പ്രതിരോധ സംവിധാനത്തിന് അല്ലെങ്കിൽ ആ പ്രതിരോധ സംവിധാനത്തെ നമ്മുടെ ബ്രഹ്മോസിന് മറികടക്കാനൊക്കെ ഒന്ന് അന്ന് നമ്മൾ വിട്ടു നോക്കിയതാ.
അതെ. സ- അതെ.
അത് അവന്മാർക്ക് അന്ന് മനസ്സിലായില്ല. അടിയും കിട്ടി, സിന്ദൂരിന് ശേഷം അടിയും കിട്ടി. ചൈനയ്ക്ക് മനസ്സിലായോന്ന് എനിക്കറിയത്തില്ല. അടിയും കിട്ടിക്കഴിഞ്ഞിട്ട് ചൈന പറഞ്ഞു നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന് ബ്രഹ്മോസിനെ തടുക്കാൻ ഒക്കത്തില്ല. ഉള്ള കാര്യം പറയാതെ ഇതുവരെ പറഞ്ഞൊന്നുമല്ല സത്യം, ഈ പറയുന്നതാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുള്ള കാര്യമാണ്. അന്നേ നമ്മൾ ഇവനെ ഇവനെ പരീക്ഷിച്ചതാ, ഇവന് വേണ്ടി പണിഞ്ഞതാ. പക്ഷെ ഇപ്പൊ ഇവന് വേണ്ടി മാത്രമല്ല എല്ലാവർക്കും വേണ്ടി പണിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ആദ്യത്തെ ലക്ഷ്യം ഇവനാ ഇവന് വേണ്ടി പണിഞ്ഞാന്ന് പരീക്ഷിച്ചതാണ്. അതിൻ്റെ ഗുണം അവനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ, ഗുണം അവനെ കൃത്യമായിട്ട് അനുഭവിച്ചിട്ടുള്ളൂ.
ഉം,
അത് അത് അതിൻ്റെ മൂളൽ ഇപ്പോഴും ഈ പറയുന്ന മുനീറിൻ്റെ ചെവിയിലുണ്ട്.
അതെ.
അപ്പം ഇനിയും മൂളൽ വലുതായിട്ടില്ലാത്ത, അന്നത് മൂളലെങ്കിലും ഉണ്ട്.
ചെവിയ അടിച്ചു പോകും.
അതെ, ഇനി മൂളൽ വലുതായിട്ടില്ല, സൗണ്ട് പോലും ഇല്ലാത്ത ഐറ്റമാണ്.
ഉണ്ടല്ലോ.
കുറച്ചുകൂടെ കോമ്പാക്റ്റ് ആണ്, കൂടുതൽ ഇതിനെക്കാട്ടി പ്രഹരശേഷി കൂടുതലാണ്.
ഉം. കൂടുതലാണ്.
അത് ഒരു പക്ഷേ അവിടെ തന്നെ പരീക്ഷിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിക്കൊണ്ട് വരുന്നുണ്ട്. ആടി ഉടനെ അവന് മേടിക്കും. അതാണ് ഇന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.